ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
വൈദിക പഠന കേന്ദ്രമായ ത്രാങ്ങാലി ഗായത്രി ഗുരുകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ അക്ഷരലക്ഷ മഹാഗായത്രി യാഗം 21 മുതൽ ജൂലൈ 16 വരെ നടക്കും. വേദശാല തുടങ്ങുന്നതിന്റെ ഭാഗമായാണ് യാഗമെന്ന് സംഘാടകർ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വനിതകൾ അരണി കടഞ്ഞാണ് യാഗത്തിന് തുടക്കം. ഗായത്രി ഗുരുകുലം സ്ഥാപകാചാര്യൻ അരുൺ പ്രഭാകരനാണ് യജ്ഞാചാര്യൻ. വേദപഠനം നടത്തിയ വനിതകൾ ഉൾപ്പെടെ 200-ഓളം പേർ യാഗത്തിന് നേതൃത്വം നൽകും. 24 ദിവസം കൊണ്ട് 24 ലക്ഷം ഉരു ഗായത്രി മന്ത്രമാണ് ഹോമിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക് ഋഗ്വേദ സ്വസ്തി വചനത്തോടെ യാഗം തുടങ്ങും. ധ്വജാരോഹണവും ഗണപതി ഹോമവും ഇതോടൊപ്പം നടക്കും. തുടർന്ന് അരണി കടഞ്ഞ് അഗ്നിജനനം, അഗ്നിയാധാനം, ഗായത്രി യജ്ഞം, ഗായത്രി ബിംബപ്രതിഷ്ഠ എന്നിവ നടക്കും. ലളിതാ സഹസ്രനാമ പാരായണത്തോടെ ആദ്യ ദിവസത്തെ ചടങ്ങുകൾ പൂർത്തിയാകും. ജൂലൈ 16-ന് രാവിലെ 10-ന് മഹാപൂർണാഹുതിയോടെ യാഗം സമാപിക്കും. ദിവസവും രാവിലെ 5 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് പരിപാടിയെന്ന് യജ്ഞാചാര്യൻ അരുൺ പ്രഭാകരൻ, പ്രോഗ്രാം കോർഡിനേറ്റർ ഷാജി വരവൂർ, സെക്രട്ടറി കെ കോമളം, സഹരക്ഷാധികാരി ഒ പി ബാലകൃഷ്ണൻ, കെ എം ജഗദീഷ് എന്നിവർ അറിയിച്ചു.
ഋഗ്വേദത്തിലെ സ്വസ്തി വാചനത്തോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് മഹാഗണപതി ഹോമം ഉണ്ടാവും. തുടർന്ന് ധ്വജാരോഹണം, അഗ്നിജനനം അഥവാ അരണി കടഞ്ഞുള്ള അഗ്നിജനനം, തുടർന്ന് അഗ്നിയാധാനം, തുടർന്നാണ് ഗായത്രി യജ്ഞം നടക്കുക.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.